ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം, ഇഷ്ടം പോലെ. പ്രമുഖ കമ്പനികളുടെ mixie, gas stove, pressure cooker, steel, aluminium പാത്രങ്ങൾ, plastic items, B L D C ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം. S K Trading Home Appliances, fire സ്റ്റേഷന് സമീപം, Kunnamkulam road, Ottupara. Contact nine seven double four double one double two zero five.
ചേതന യോഗ wadakkanchery ഏരിയ ക്യാമ്പ് ചിറ്റണ്ട ജ്ഞാനോദയം യു പി സ്കൂളിൽ സംഘടിപ്പിച്ചു. സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
തുടർന്ന് നമ്മുടെ പിന്നെ ജൂൺ ഇരുപത്തൊന്നാണ് മറ്റേ യോഗാദിനം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ജില്ലാതലത്തിൽ തന്നെ ഒരു വലിയ ആ, പിന്നെ മാസിനെ അണിനിരത്തിക്കൊണ്ടുള്ള പ്രോഗ്രാം നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് വീണ്ടും നമുക്ക്
ചേതന യോഗ ഏരിയ പ്രസിഡന്റ് പി എസ് പ്രസാദ് അധ്യക്ഷത വഹിച്ചു. C P I M area secretary K D Bahuleyan master, area committee അംഗങ്ങളായ എം എസ് സിദ്ധൻ, S Basanthalal, C P I M Erumapetty East Local Committee Secretary M Nandeesh, local committee അംഗങ്ങളായ കെ ടി രാജൻ, ടി ബി ബിനീഷ്, യോഗ ഇൻസ്പെക്ടർമാരായ കെ ഡി ബെന്നി, വി സി ബനിത, എ കെ ശശി എന്നിവർ നേതൃത്വം നൽകി. V C V news, Chittanda.